സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം തീവ്ര ചുഴലിക്കാറ്റായി നാളെയോടെ തീരം തൊടാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, ഇന്നും ശക്തമായ മഴ, വരും ദിവസങ്ങളിലും മഴ കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഏഴ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം തീവ്ര ചുഴലിക്കാറ്റായി നാളെയോടെ തീരം തൊടാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ രൂപ രൂപ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് കേരളത്തിലേക്ക് കേരളത്തിലെ സ്വാധീനിക്കുന്നില്ലെങ്കിലും കേരളത്തിലെ മഴയെ കാര്യമായി സ്വാധീനിക്കും. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന ദിവസങ്ങളിൽ മഴ ശക്തമാകും. അതുകൊണ്ട് അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തീരദേശ മലയോര മേഖലയിലുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. അതേസമയം തന്നെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. മത്സ്യബന്ധനത്തിന് പോകരുത് എന്നൊരു കർശന നിർദ്ദേശമാണ് നൽകുന്നത്. പൊഴിയൂർ മുതൽ കാസർഗോഡ് വരെയുള്ള തീരങ്ങളിൽ തീര വേലിയേറ്റത്തിന് സാധ്യത കൂടുതലാണ്. ശക്തമായ തിരമാല ഉണ്ടായേക്കാം. കടൽക്ഷോഭ കടൽക്ഷോഭ സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. മുപ്പത്തി ഒന്നാം തീയതിയോട് കൂടി കാലവർഷം ലഭിക്കും.
യെസ്,
ആ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ മഴ ആകും.
ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.